ഭരണരംഗത്തെ കർക്കശമായ നിയമങ്ങളെയും നടപടിക്രമങ്ങളെയും സർഗാത്മകതയുടെ സൗന്ദര്യബോധം കൊണ്ട് മൃദുലമാക്കിയ അപൂർവ വ്യക്തിത്വമാണ് കെ ജയകുമാർ. കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി പദവിയിൽ വരെ എത്തി നിൽക്കുന്ന ഒരു IAS ഉദ്യോഗസ്ഥൻ എന്ന ഔദ്യോഗിക പദവിക്കപ്പുറം മലയാള സിനിമയുടെയും സാഹിത്യത്തിന്റെയും ലോകത്ത് ഭക്തിഗാനത്തിന്റെ ഈണമുള്ള എഴുത്തുകാരനായി അദ്ദേഹം ജീവിക്കുന്നു. ഭരണരംഗത്തെ സൗമ്യമുഖമെന്നും കേരളത്തിന്റെ സാംസ്കാരിക നയതന്ത്ര വിഷയങ്ങളിലെ വിശ്വസ്ത കരങ്ങളെന്നും അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. 1952 ഒക്ടോബർ 6-ന് പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ എം കൃഷ്ണൻ നായരുടെയും സുലോചനയുടെയും മകനായി തിരുവനന്തപുരത്ത് ജനിച്ച ജയകുമാർ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത് കേരള സർവകലാശാലയിൽ അധ്യാപകനായാണ്. 1978-ൽ IAS നേടി സർക്കാർ സർവീസിൽ പ്രവേശിച്ചതോടെ അദ്ദേഹത്തിന്റെ ഭരണപാടവം ശ്രദ്ധേയമായി. ഒരു അസിസ്റ്റന്റ് കളക്ടറായി തുടങ്ങിയ ജയകുമാർ കോഴിക്കോട് ജില്ലാ കളക്ടർ, വിനോദസഞ്ചാര വകുപ്പ് ഡയറക്ടർ, വിനോദസഞ്ചാര വകുപ്പ് സെക്രട്ടറി, സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി, വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി തുടങ്ങിയ തസ്തികകളിലൂടെ കടന്നുപോയി. ഈ കാലയളവിൽ വിനോദസഞ്ചാര സാംസ്കാരിക മേഖലകളിൽ അദ്ദേഹം നൽകിയ സംഭാവനകൾ ശ്രദ്ധേയമാണ്. 2002 മുതൽ 2007 വരെയുള്ള കാലഘട്ടത്തിൽ കേന്ദ്ര സാംസ്കാരിക വകുപ്പിൽ ജോയിന്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ച അദ്ദേഹം ദേശീയ തലത്തിൽ കേരളത്തിന്റെ സാംസ്കാരിക പ്രാധാന്യം ഉയർത്തിപ്പിടിച്ചു. ഭരണരംഗത്തെ അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും ഉന്നതമായ പദവി ചീഫ് സെക്രട്ടറി എന്നതായിരുന്നു. 2012 മാർച്ച് 31-നാണ് അദ്ദേഹം ഈ പദവിയിലെത്തുന്നത്. ഇതിനു മുൻപ് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള അഡീഷണൽ ചീഫ് സെക്രട്ടറിയായി പ്രവർത്തിച്ചപ്പോൾ വിജിലൻസ്, ദേവസ്വം, അന്തർ സംസ്ഥാന നദീജലം തുടങ്ങിയ നിർണായക വകുപ്പുകളുടെ നേതൃത്വം അദ്ദേഹം വഹിച്ചു. 2012 ഒക്ടോബർ 31-ന് അദ്ദേഹം സർവീസിൽ നിന്നും വിരമിച്ചു. വിരമിച്ച ശേഷവും ഭരണപരമായ പല സുപ്രധാന ദൗത്യങ്ങളിലും സർക്കാർ അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യം ഉപയോഗിച്ചു. നിലവിൽ IMGയുടെ ഡയറക്ടറാണ് അദ്ദേഹം. IAS പദവിയുടെ തിരക്കുകൾക്കിടയിലും കലയെയും സാഹിത്യത്തെയും അദ്ദേഹം ചേർത്ത് പിടിച്ചു. അദ്ദേഹത്തിന്റെ ബഹുമുഖ പ്രതിഭയെ കവി, ഗാനരചയിതാവ്, വിവർത്തകൻ, ചിത്രകാരൻ, തിരക്കഥാകൃത്ത് എന്നീ നിലകളിൽ അടയാളപ്പെടുത്താം. മലയാള സിനിമയിൽ 80-കളിലധികം ഗാനങ്ങൾ അദ്ദേഹം വരികൾ എഴുതി. ഇതിൽ ചന്ദനലേപന സുഗന്ധ പോലെയുള്ള പ്രണയഗാനങ്ങളും ശബരിമലയുടെ ആത്മാവ് തൊട്ടറിഞ്ഞ ഭക്തിഗാനങ്ങളും ഉൾപ്പെടുന്നു. അദ്ദേഹത്തിന്റെ വരികളിൽ കാണുന്ന ലാളിത്യവും ദാർശനികതയും ശ്രദ്ധേയമാണ്. കവിതാ സമാഹാരങ്ങൾ, വിവർത്തനങ്ങൾ, ജീവചരിത്രം, ബാലസാഹിത്യം എന്നീ വിഭാഗങ്ങളിലായി 20ഓളം കൃതികൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അർത്ഥവൃത്തങ്ങൾ, രാത്രിയുടെ സാധ്യതകൾ തുടങ്ങിയവ മലയാളത്തിലും 2 കവിതാ സമാഹാരങ്ങൾ ഇംഗ്ലീഷിലും പ്രസിദ്ധീകരിച്ചു. രവീന്ദ്രനാഥ ടാഗോറിന്റെ വിശ്വപ്രസിദ്ധ കൃതിയായ ഗീതാഞ്ജലി, ഖലീൽ ജിബ്രാന്റെ പ്രവാചകൻ എന്നിവയുൾപ്പെടെയുള്ള പരിഭാഷകൾ അദ്ദേഹത്തിന്റെ സാഹിത്യത്തിലെ മികച്ച സംഭാവനകളാണ്. വർണ്ണച്ചിറകുകൾ എന്ന കുട്ടികളുടെ സിനിമ രചിച്ച് സംവിധാനം ചെയ്തു. അതിലൂടെ ഒരു ചലച്ചിത്രകാരൻ എന്ന നിലയിലും അദ്ദേഹം തന്റെ കഴിവ് തെളിയിച്ചു. ചീഫ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും വിരമിച്ച ഉടൻ തന്നെ അദ്ദേഹം തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ വൈസ് ചാൻസലറായി സ്ഥാനമേറ്റു. മലയാള ഭാഷയുടെയും സംസ്കാരത്തിന്റെയും ഉന്നമനത്തിനായി സ്ഥാപിക്കപ്പെട്ട ഈ സർവകലാശാലയെ നയിച്ചതിലൂടെ ഭരണപരമായ കാര്യക്ഷമതയും സാംസ്കാരിക പ്രതിബദ്ധതയും ഒത്തുചേർന്ന അദ്ദേഹത്തിന്റെ വ്യക്തിത്വം ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടു. കെ ജയകുമാറിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളികളും വിജയങ്ങളും ശബരിമലയുമായി ബന്ധപ്പെട്ടതായിരുന്നു.
പലപ്പോഴും പ്രതിസന്ധികൾ തലപൊക്കുമ്പോൾ വിശ്വസ്തതയും ഭരണജ്ഞാനവുമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ സർക്കാർ അദ്ദേഹത്തെ ശബരിമലയിലെ പൈതൃക ദൗത്യങ്ങൾക്കായി നിയോഗിച്ചു. Sabarimala master plan chairman, Sabarimala special officer എന്നീ സുപ്രധാന ചുമതലകൾ അദ്ദേഹം വഹിച്ചു. ജി സുധാകരൻ ദേവസ്വം മന്ത്രിയായിരുന്ന കാലത്താണ് ജയകുമാറിനെ ഡൽഹിയിൽ നിന്നും ഡെപ്യൂട്ടേഷൻ കഴിഞ്ഞ് തിരിച്ചെത്തിയ ഉടൻ ശബരിമലയിലെ പ്രത്യേക ദൗത്യം ഏൽപ്പിച്ചത്. പ്രതിസന്ധികളൊന്നുമില്ലാതെ ഉത്സവം വിജയകരമായി നടത്തിയത് അന്നത്തെ വി എസ് അച്യുതാനന്ദൻ സർക്കാരിന് വലിയ ആശ്വാസമായി. അന്നത്തെ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ മല ചവിട്ടാനും ശബരിമലയിൽ എത്താനും പ്രേരിപ്പിച്ചതും ജയകുമാറിന്റെ സാന്നിധ്യമായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ജി സുധാകരൻ മുമ്പ് അവതരിപ്പിച്ച ഈ ജയകുമാർ മോഡൽ ഇപ്പോൾ പിണറായി വിജയൻ സർക്കാരും ഉൾക്കൊള്ളുന്നതായാണ് സൂചന. സ്വർണ്ണക്കൊള്ള പോലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ വിശ്വാസങ്ങളുമായി എന്നും ചേർന്ന് നിന്ന ജനകീയ മുഖമുള്ള ജയകുമാറിനെ ദേവസ്വം ബോർഡിലേക്ക് വീണ്ടും നിയോഗിക്കുന്നത് ഭരണപരമായ വെല്ലുവിളികളെ നേരിടാനും പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങളെ പ്രതിരോധിക്കാനുമുള്ള സർക്കാരിന്റെ തന്ത്രമാണ്. ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ ഇടപെടലുകൾക്ക് പോലും പരിധി നിശ്ചയിക്കുന്ന തരത്തിൽ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കാൻ സർക്കാർ അദ്ദേഹത്തിന് അനുമതി നൽകുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. ചീഫ് സെക്രട്ടറി പദവിക്കൊപ്പം വിരമിച്ച ശേഷം അദ്ദേഹം നിർവഹിച്ച മറ്റൊരു സുപ്രധാന ദൗത്യം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വത്ത് പരിശോധനാ സമിതിയിലെ മേൽനോട്ടക്കാരൻ എന്നതായിരുന്നു. ഈ ദൗത്യം ഭരണപരവും ചരിത്രപരവുമായ വിഷയങ്ങളിൽ അദ്ദേഹത്തിനുള്ള ഗാഢമായ അറിവിനെയും വിശ്വസ്തതയും സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ കെ ജയകുമാർ എന്ന വ്യക്തിത്വം ഭരണപരമായ കർശനതയിൽ അധിഷ്ഠിതമായ ഉദ്യോഗസ്ഥൻ എന്നതിലുപരി കലയുടെയും സാഹിത്യത്തിന്റെയും സ്പർശമുള്ള ഒരു മനുഷ്യനാണ്. IASകാരനിലെ സൗമ്യതയും കവിയിലെ ദാർശനികതയും ഒരേ സമയം പ്രകടിപ്പിക്കുന്ന അദ്ദേഹം കേരളത്തിന്റെ ഭരണ സാംസ്കാരിക ചരിത്രത്തിലെ ഒരു ഓൾറൗണ്ടറായി എന്നും നിലനിൽക്കും. കെ ജയകുമാറിനെ വീണ്ടും ശബരിമലയുടെ സുപ്രധാന ചുമതലകളിൽ നിയമിക്കുന്നത് സർക്കാരിനും തീർത്ഥാടകർക്കും ഒരുപോലെ ആത്യന്തികം പ്രയോജനകരമായ തീരുമാനമാണ്. അദ്ദേഹത്തിന്റെ മുൻകാല പ്രവർത്തന പരിചയവും വ്യക്തിപരമായ സ്വകാര്യതയും ഇതിനടിസ്ഥാനമാണ്. മുമ്പ് സ്പെഷ്യൽ ഓഫീസറായും മാസ്റ്റർ പ്ലാൻ ചെയർമാനായും പ്രവർത്തിച്ച അദ്ദേഹത്തിന് ശബരിമലയുടെ സങ്കീർണമായ പ്രവർത്തന രീതിയെക്കുറിച്ചും അടിസ്ഥാന സൗകര്യ വികസനത്തെക്കുറിച്ചും വ്യക്തമായ ധാരണയുണ്ട്. ഉത്സവ സീസണുകൾ പ്രതിസന്ധി കൂടാതെ കൈകാര്യം ചെയ്ത മുൻ പരിചയം നിലവിലെ സ്വർണ്ണക്കൊള്ള പോലുള്ള വെല്ലുവിളികൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വേഗത്തിൽ പരിഹാരം കാണാൻ സഹായിക്കും. കവി, ഗാനരചയിതാവ് എന്നീ നിലകളിലൂടെയുള്ള അദ്ദേഹത്തിന്റെ ജനകീയ മുഖം ശബരിമല വിശ്വാസികളുമായി എളുപ്പത്തിൽ ബന്ധം സ്ഥാപിക്കാൻ സഹായിക്കും. ശബരിമല വിശ്വാസങ്ങളുമായി എന്നും ചേർന്ന് നിൽക്കുന്ന വ്യക്തി എന്ന അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ ദേവസ്വം ഭരണത്തിൽ വിശ്വസ്തത വീണ്ടെടുക്കാൻ സർക്കാരിനെ തുണയ്ക്കും. പ്രതിപക്ഷത്തിന് പോലും എതിർക്കാൻ കഴിയാത്തത്ര പൊതുസമ്മതി അദ്ദേഹത്തിനുണ്ട്. ശബരിമല മാസ്റ്റർ പ്ലാനിന്റെ ചെയർമാൻ എന്ന നിലയിൽ വികസന പദ്ധതികൾക്ക് വേഗത കൂട്ടാനും അതിന്റെ നടത്തിപ്പിലുണ്ടാകുന്ന ചുവപ്പ് നാട ഒഴിവാക്കാനും അദ്ദേഹത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കാൻ സാധിക്കും. അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരുടെ പിന്തുണയോടെയാണ് മുമ്പ് അദ്ദേഹം ശബരിമല ദൗത്യം വിജയകരമാക്കിയത്. ഈ പശ്ചാത്തലം ദേവസ്വം മന്ത്രിയുടെ ഇടപെടലുകൾക്ക് പരിധി നിശ്ചയിച്ച് പ്രവർത്തന സ്വാതന്ത്ര്യം ഉറപ്പാക്കാൻ ജയകുമാറിന് സഹായകമാകും. ചുരുക്കത്തിൽ അനുഭവജ്ഞാനം, കലാപരമായ സ്വീകാര്യത, രാഷ്ട്രീയ സമവായം എന്നിവയുടെ സവിശേഷമായ ഒരു സംയോജനമാണ് കെ ജയകുമാർ. ഇത് ശബരിമല തീർത്ഥാടനത്തിന്റെ സുഗമമായ നടത്തിപ്പിനും ക്ഷേത്രഭരണത്തിന്റെ സുതാര്യതയ്ക്കും വലിയ മുതൽക്കൂട്ടാകും.